കുറച്ച് ഫുൾ ഫോംസ് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതിന്റെ കോൺട്രാക്ഷൻസ് ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇതിന്റെ പാർട്ട് 1 നിങ്ങൾ ഓൾറെഡി കണ്ടിട്ടുണ്ടായിരിക്കും. സോ കോൺട്രാക്ഷൻ എന്താണെന്ന് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യേണ്ടി വരില്ല, എന്നാലും പറയാം. ഷോർട്ട് ഫോം ആണെന്ന് ചിന്തിക്കാം. അതായത് ഇതിന്റെ കുറച്ച് ചെറിയ രൂപം. ഈ I will എന്നൊക്കെ നീട്ടി എഴുതുന്നതിന് പകരം ചുരുക്കിയിട്ട് നമുക്ക് എങ്ങനെ എഴുതാമെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആയിരിക്കും. പേജ് ഫോളോ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കംപ്ലീറ്റ്ലി ഇരുന്ന് കാണാം. I will അല്ലെങ്കിൽ you will, ഇവിടെ വില്ല് വരുന്ന സമയത്ത് നമ്മൾ കോൺട്രാക്ഷൻ ആയിട്ട് എങ്ങനെ എഴുതുക? ഐ എന്ന് എഴുതിയിട്ട് അപ്പോസ്ട്രോഫി ഇട്ടിട്ട് എൽ എൽ എന്നാണ് എഴുതുക. I will, I you will, you'll. നമ്മൾ പറയുമ്പോഴാണെങ്കിലും സ്പീഡിൽ പറയുമ്പോൾ I do that എന്നാ പറയാ. I will do that എന്ന് പറയില്ലല്ലോ. I do that, you will do that. കുറച്ചും കൂടെ നാച്ചുറലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട്, കുറച്ചും കൂടെ നാച്ചുറൽ ആയിട്ട് തോന്നാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് യൂസ് ചെയ്യുന്നത്. I do that, I will do that എന്ന് പറയുന്നതിന് പകരം I do that. ഇത് ഐയും യുവും മാത്രം ആവണമെന്നില്ല. ഹീ ആണെങ്കിലും he will ആണെങ്കിലും ഹീൽ എന്നാ വരാം, ഹീൽ. അത് മറ്റേത് വേർഡ് ആണെങ്കിലും അതിന്റെ കൂടെ അപ്പോസ്ട്രോഫി ഇട്ടിട്ട് രണ്ടെല്ലാം ആഡ് ചെയ്ത് കൊടുത്താൽ മതി. I will അല്ലെങ്കിൽ വിൽ, അങ്ങനെയാണ് നമ്മൾ എഴുതുക. നെക്സ്റ്റ് I have അല്ലെങ്കിൽ you have. Have വരുന്ന സമയത്ത് നമ്മൾ I have എന്നാ പറയാ. പറയുമ്പോഴാണെങ്കിലും നമ്മൾ I have എന്നാ പറയാ. നേരത്തെ പറഞ്ഞ പോലെ കുറച്ചും കൂടി നാച്ചുറൽ ആയിട്ട് തോന്നാൻ വേണ്ടിയിട്ട് I have എന്നാ പറയാ. അതുപോലെ you, you. Okay, I have done this before എന്ന് പറയുന്നതിന് പകരം നമ്മൾ I have done this before എന്ന് പറയുമ്പോൾ കുറച്ചും കൂടി നാച്ചുറൽ ആയിട്ട് ഇംഗ്ലീഷ് നന്നായിട്ട് അറിയുന്ന ഒരാളെ പോലെ സൗണ്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് I have എന്ന് പറയാം. I had അതുപോലെ you had വരുന്ന സമയത്ത് ഹാവ് വരുമ്പോൾ നമ്മൾ കണ്ടു ലാസ്റ്റിലെ രണ്ട് ലെറ്റർ VE ആണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇവിടെ I had അല്ലെങ്കിൽ you had വരുന്ന സമയത്ത് ഐഡ് എന്നാണ് പറയാ. അതുപോലെ യൂഡ്, I had അല്ലെങ്കിൽ you had എന്ന് നമ്മളിങ്ങനെ എഴുതാ. ഇനി വുഡിലേക്ക് വരുന്ന സമയത്താണെങ്കിൽ പോലും നമ്മൾ സെയിം ആണ് കൊടുക്കുക, ഐഡ്, യൂഡ്. പലർക്കും കൺഫ്യൂഷൻ ഉണ്ടാവും, ഇത് രണ്ടും സിമിലർ ആണല്ലോ, അപ്പൊ നമുക്കിതെങ്ങനെ റെക്കഗ്നൈസ് ചെയ്യാൻ പറ്റും? ഐഡ് കണ്ടു കഴിഞ്ഞാൽ അത് ഹാഡ് ആണോ വുഡ് ആണോ എന്ന് എങ്ങനെ മനസ്സിലാവും എന്നുള്ളത് ഡൗട്ട് ഉണ്ടാവും. ഹാഡ് നമുക്കറിയാം, ഹാഡ്, ഹാസ്, have ഒക്കെ നമ്മൾ മോസ്റ്റ്ലി യൂസ് ചെയ്യുന്നത് പെർഫെക്റ്റ് ടെൻസസിലാണ്. അപ്പോൾ V3 form ആണ് ഈ ഹാഡിന് ശേഷം V3 form ആണ്, അല്ലെങ്കിൽ ഈ ഐഡ് എന്ന് പറഞ്ഞ വാക്കിന് ശേഷം V3 form ആണ് കാണുന്നെങ്കിൽ അത് ഹാഡ് ആണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ V1 ആണെങ്കിൽ അത് വുഡ് ആണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. V1 ഐഡിന് ശേഷം ഐഡ് റൺ ആണെങ്കിൽ, ഐഡ് റൺ ആണെങ്കിൽ ഈ ഡി വരുന്നത്, ഈ ഒരു കോൺട്രാക്ഷൻ എന്ന് പറയുന്നത് വുഡ് ആയിരിക്കും. വേറെ ഇപ്പോൾ കമ്മിൻ്റെ എടുക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ വേറൊരു വേർഡ് എടുക്കാന്ന് വിചാരിക്കാം. എന്താ പറയാ, പ്ലേ എന്ന് പറഞ്ഞൊരു വേർഡ്. പ്ലേയിന്റെ V3 എന്താ? പ്ലേഡ് ആണ്.
V3 played ആണ്. അപ്പം ഈ ഐഡിന് ശേഷം ഐഡ് പ്ലേഡ് എന്നാണ് വരുന്നതെങ്കിൽ ഈ ഒരു സാധനം ഹാഡ് ആണെന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അങ്ങനെയാണ് നമ്മൾ അത് ഹാഡ് ആണോ അല്ലെങ്കിൽ വുഡ് ആണോ എന്നുള്ള കാര്യം മനസ്സിലാക്കുക. ഓരോ സെന്റൻസിനനുസരിച്ചാണ് നമ്മളിത് മനസ്സിലാക്കുക. സോ ഇതുപോലെ ഈസി ആയിട്ട് നിങ്ങൾക്കും ഇംഗ്ലീഷ് പഠിച്ചെടുക്കാൻ പറ്റും. പല പല വേർഡ്സിന്റെ കോൺട്രാക്ഷൻസ് ആയാലും ഡിഫറെൻറ്റ് വേർഡ്സ് നമുക്ക് എങ്ങനെ സെന്റൻസിൽ യൂസ് ചെയ്യാം, ടെൻസ് എങ്ങനെ ഐഡന്റിഫൈ ചെയ്യാം. ഇപ്പം നമ്മളിവിടെ ടെൻസ് ഐഡന്റിഫൈ ചെയ്തില്ലേ, അതുപോലെ വുഡ് ആണോ ഹാഡ് ആണോ എന്ന് ഐഡന്റിഫൈ ചെയ്യാൻ പഠിച്ചില്ലേ, അതുപോലെ എങ്ങനെ ഐഡന്റിഫൈ ചെയ്യാം എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്കൊരു പേഴ്സണൽ ട്രെയിനറായിട്ട് സംസാരിച്ച് പ്രാക്ടീസ് ചെയ്ത് പഠിക്കാൻ പറ്റും ഇംഗ്ലീഷ് നന്നായിട്ട്. സോ ഇത്തരത്തിലാണ് ഇംഗ്ലീഷ് മിത്രയിൽ നമ്മൾ കോഴ്സസ് പ്രൊവൈഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിലും കോഴ്സിനെ കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെങ്കിലും താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യാം. Thank you.
English Mithra. Stop worrying, start learning.